കൊടുക്കേണ്ടി ടിബിനേട്ടൻ ഞാനല്ല ഇട്ടെ ടിബി അവിടുന്ന് അളി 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 അളി. ചേച്ചി ഭക്ഷണമൊക്കെ കഴിച്ചോ? അവിടെ ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മഴയാണ് സലീമേ. ആമി ആ ഫ്ലോയിൽ പറഞ്ഞതാണ് പറഞ്ഞിട്ട് മച്ചു എനിക്കറിയാം പറയണ്ട ആമീസ്. ഹായ് വിഷ്ണു സൗദി. ഇന്നെന്റെ പാചക വിഷ്ണു സൗദി ഇന്നെന്റെ പാചകമായിരുന്നു ചിക്കൻ കറി പുളിശ്ശേരി ആയിരുന്നു. കഴിച്ചു കിടന്നു ചേച്ചി. ഫുഡ് കഴിച്ചോ? കഴിച്ചു കഴിച്ചു വിഷ്ണു. ഓക്കെ ജെറിൻ ബ്രോ ചെയ്തിട്ടുണ്ട് പറയണ്ട സുരചേട്ടൻ. ആമീം പറയണ്ട മച്ചു. ആംസ് ഞാൻ കഴിച്ചു പറയണ്ട ബി. കുറുക്കുമൊഴി കുറുകണ കുറുമ്പി പെണ്ണേ എൻ കണ്ണേ കറുത്തഴിളകണതിന്റെടി കള്ളി കരിങ്കള്ളി ചില്ലുടഞ്ഞ കണ്ണാടി കണ്ണിനുള്ളിൽ എന്താണ് തൊടുത്തു വെച്ച് തൊടുത്തു നിൽക്കും നെഞ്ചത്ത് എടുത്തു വെച്ചതെന്താണ്? ജെറിൻ കൂട്ടാക്കി this ID. Dhanu food കഴിച്ചോ? സ്പെഷ്യൽ എന്താണ്? ചിക്കൻ ബിരിയാണി. ബിരിയാണി ബിരിയാണിയാണ് സ്പെഷ്യൽ ഷീത്തേട്ടാ. ആമി നന്നായി പാടും, നന്നായി ഡാൻസ് ചെയ്യും. ആമിയുടെ ലൈവ് അടിപൊളിയാണ് പറയുന്നുണ്ട്. ആദ്യം വിളിച്ച് സ്നേഹം കൊടുക്കണ്ട ആമീസ് പാടി. തൊടയിലേതോ പൊന്നാനി പുലരി വേലൊളി പൂക്കാവടിയാ. അങ്ങനെയല്ലേ എനിക്കറിഞ്ഞൂടാ അത്. തില്ലാന തിമില തകയണുകാണി. തൃത്താലക്കോലത്തെ തേടി പെണ്ണിനും ധനു ലൈവിൽ പോകണം കേട്ടോ പറയണ്ടേ. തീർച്ചയായിട്ടും. എപ്പോഴാ ലൈവ് ഇടാറ് ആമീസെ? ആമീസിന്റെ ലൈവിൽ ഞാൻ വന്നിട്ടുണ്ടല്ലോ. ആമി ആംസ് ഞാൻ സബാക്കി കേട്ടോ പറയണ്ട. ഞാൻ വന്നിട്ടുണ്ട്, ഒരു തവണ വന്നിട്ടുണ്ടല്ലോ. ആറാം തമ്പുരാൻ പറയണ്ടേ. ആ ആറാം തമ്പുരാൻ ഇല്ലേ, പക്ഷെ എനിക്ക് വയ്യ. ഉമ്മു ആമി നിനക്ക് കൈമടക്ക് തന്നില്ലേ? തന്നിനോ? അല്ല നന്നായി പൊക്കി പറയുന്നു, പൊക്കി പറയുന്നു എന്ന് പറയുന്നുണ്ട് മച്ചു. പാട്ട് സൂപ്പർ, thank you ഡാ ജെറിനെ. Hi helix KGF. അഭിജിത്താണോ സോങ് കേട്ടോ? ലൈവിൽ വരണം പറയണ്ട ആമീസ്. ആംസ് വരാൻ പറയണം. ധനുസ് വന്നിട്ടുണ്ട് എന്റെ ലൈവിൽ. ആന്നേ ഞാൻ വന്നിട്ടുണ്ട്.
പോടാ മച്ചു പറയണ്ട മിസ്. മച്ചു ഒരു കൈമടക്കും വേണ്ട. ആണ്, അതാന്നാ, കൈമടക്കൊന്നും വേണ്ട. സത്യം മാത്രമേ, ടിബിൻ ചേട്ടൻ സത്യം മാത്രമേ പറയുള്ളൂ, എന്റെ കാര്യം ഒഴിച്ച്. ഓക്കെ ഓക്കെ അഭിജിത്ത്, തന്നെ സ്നേഹം കൊടുക്കണ്ട മിസ്. നിലാവേ മായുമോ കിനാവും നോവുമായി, ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി, ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി. നിലാവേ മായുമോ കിനാവും നോവുമായി, മുറ്റം നിറയെ മിന്നിപ്പടരും മുല്ലക്കൊടി പൂത്ത കാലം, തുള്ളിത്തുടിച്ചും തമ്മിൽ കൊതിച്ചും കൊഞ്ചിക്കളിയാടി നമ്മൾ നിറം പകർന്നാടും നിലവുകളെല്ലാം കതിരണിഞ്ഞൊരുങ്ങും മുമ്പേ ദൂരെ ദൂരെ പറയാതെ എന്നു നീ മാഞ്ഞു പോയില്ലേ.